Walayar കേസിൽ കുട്ടികളുടെ മാതാപിതാക്കളെയും പ്രതി ചേർത്ത് cbi. ആത്മഹത്യ പ്രേരണ കുറ്റം, ബലാത്സംഗ പ്രേരണ കുറ്റം, പീഡന വിവരം അറിഞ്ഞിട്ടും അത് മറച്ചുവെക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് കുട്ടികളുടെ അച്ഛനും അമ്മയ്ക്കുമെതിരെ ചുമത്തിയിരിക്കുന്നത്. പോക്സോ, IPC നിയമങ്ങൾ അനുസരിച്ചാണ് ഇരുവർക്കുമെതിരെ കേസെടുത്തിട്ടുള്ളത്. എറണാകുളം cbi കോടതിയിലാണ് കുറ്റപത്രം നൽകിയത്. 6 കേസുകളിലാണ് cbi കുറ്റപത്രം സമർപ്പിച്ചത്. വാളയാറിലെ സഹോദരിമാരായ 2 പെൺകുട്ടികളുടെ മരണത്തിൽ മാതാപിതാക്കൾക്കും പങ്കുണ്ട് എന്നാണ് cbi അന്വേഷണത്തിലെ കണ്ടെത്തൽ. കുട്ടികൾ പലതവണ ചൂഷണത്തിനിരയായ വിവരം മാതാപിതാക്കൾ നേരത്തെ അറിഞ്ഞിരുന്നതായാണ് cbi അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. നേരത്തെ കേസുമായി ബന്ധപ്പെട്ട് തുടരന്വേഷണത്തിന് ഹൈക്കോടതി അടക്കം നിർദ്ദേശിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രദേശവാസികളെ അടക്കം പ്രതി ചേർത്ത് cbi കുറ്റപത്രം നൽകിയിരുന്നു. കോടതി ഇത് തള്ളിയിരുന്നു. ഇതിനുശേഷമാണ് കോടതി വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ടത്. കൊച്ചിയിലെ cbi കോടതിയിൽ കേസിന്റെ അനുബന്ധ കുറ്റപത്രം സമർപ്പിച്ചപ്പോഴാണ് വാളയാർ കേസിലെ കുട്ടികളുടെ മാതാപിതാക്കളെയും പ്രതി ചേർത്ത് കുറ്റപത്രം നൽകിയത്. 2017 ജനുവരി 13, മാർച്ച് 4 തീയതികളിലാണ് വാളയാറിലെ 13ഉം 9ഉം വയസ്സുള്ള സഹോദരിമാരെ ഒറ്റമുറി ഷെഡിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. News desk Magnavision.